ചിറ്റാറ്റുകര പഞ്ചായത്ത് എട്ടാം വാർഡിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സംഘടിപ്പിച്ച പൊതുസമ്മേളനം സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു. ചിറ്റാറ്റുകര പഞ്ചായത്ത് എട്ടാം വാർഡിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതുസമ്മേളനം നടത്തി. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം കെ എസ് അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ നമ്മുടെ കൊച്ചു കേരളത്തിലോ? ഈ കേരളത്തിൽ ദേശീയപാതയ്ക്ക് വേണ്ടി ഭൂമി ഏറ്റെടുക്കാൻ അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപ സംസ്ഥാന ഖജനാവിൽ നിന്നെടുത്ത്, കിഫ്ബിയുടെ നേതൃത്വത്തിൽ എടുത്ത്, ആ പണമെടുത്ത് കൊടുത്തിട്ടാണ് ഭൂമി ഏറ്റെടുക്കൽ പൂർത്തീകരിച്ചത്. ഒന്നാലോചിച്ച് നോക്ക്, ഇന്ത്യയിലെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ ഇരുപത്തേഴിലും ദേശീയപാത അതോറിറ്റിയും കേന്ദ്ര ഗവൺമെന്റും പൂർണ്ണമായി പണം മുടക്കുമ്പോ ഈ കേരളത്തിൽ കൃത്യമായി അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപ മുടക്കുന്ന പണത്തിന്റെ ഇരുപത്തഞ്ച് ശതമാനം ഈ സംസ്ഥാന ഗവൺമെന്റ് ഖജനാവിൽ നിന്ന് എടുത്തു കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായത് എന്തുകൊണ്ട്? നമ്മൾ പരിശോധിക്കണം. ദേശീയപാതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി പതിനാറ് പതിനൊന്ന് മുതൽ പതിനാറ് വരെ കേരളം ഭരിച്ച ഉമ്മൻചാണ്ടി സർക്കാർ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് ബോധ്യപ്പെട്ട് ഈ ദേശീയപാത കേരളത്തിൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് അതിന്റെ പണി ഉപേക്ഷിച്ച് ദേശീയപാത അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാർ അവരുടെ ഓഫീസ് പൂട്ടി താക്കോലുമായി ഡൽഹിക്ക് പോയി. ഇനി ഒരിക്കലും ഈ കേരളത്തിലേക്ക് ഇല്ല എന്നും പ്രഖ്യാപിച്ചു.
സി പി ഷാജി അധ്യക്ഷനായിരുന്നു. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ശർമ്മ, ജില്ലാ കമ്മിറ്റി അംഗം M B Samanthabhadran, area acting secretary K D Venugopal, L D F convener P N Santhosh, Chittattukara panchayat president Shanthini Gopakumar, T S Rajan, block panchayat vice president K S Saneesh, V A Habeeb, K K Sunil Dutt, സ്ഥാനാർത്ഥി രതി ബാബു എന്നിവർ സംസാരിച്ചു.
ഒരു സിഖ് പാഴ്സിയായിരുന്നില്ലല്ലോ. പച്ചയായ ഹിന്ദുമത ഭ്രാന്തൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന നാഥുറാം വിനായക് ഗോഡ്സെ.